ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് പച്ചക്കറി പരിചയപ്പെടുത്താം. ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് വേണ്ടി നട്ടിരിക്കുന്ന കുറച്ച് പച്ചക്കറി, ചാക്കുകളിൽ നട്ടിരിക്കുന്ന കാച്ചിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം അതുപോലെ പയർ വിത്ത് മുളച്ച് ചെറിയ ചെറിയ ചെടിയായിട്ട് വന്നിട്ടുണ്ട്. അതിങ്ങനെ കുറച്ച് ചാക്കുകളിൽ, അതുപോലെ അതിൽ കുറച്ച് മുളക് തൈ കിളിർത്ത് വന്നിട്ടുണ്ട്. പാവൽ മുളച്ച് കുറച്ച് പൊങ്ങിയിട്ടുണ്ട്. പിന്നെ മുളക് തൈ കുറച്ചുകൂടെ വലുതായിട്ട് അങ്ങനെ ആയിട്ടുള്ളത്. പിന്നെ ഊളൻ തവര, ഊളൻ തവര ഞങ്ങൾ പറഞ്ഞാൽ തവര ഇലയെന്നും പറയും. വിഷത്തിന് നല്ലതാണ്, കടന്നൽ കുത്തുന്നതിനും അതുപോലെ ചിലന്തി വിഷത്തിനൊക്കെ നല്ലതാണ്. അത് നട്ടിട്ടുണ്ട്, ഞങ്ങളിവിടെ ഒത്തിരി നട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് നമ്മുടെ കറിവേപ്പില, കറിവേപ്പില ഞങ്ങളുടെ കണ്ടത്തിൽ ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഈ കൂട്ടത്തിൽ നിൽക്കുന്ന കൂട്ടത്തിൽ കാ ഇനി ഇത് നമ്മൾ കോവൽ ചെടിയാണ്. കോവൽ നട്ടിരിക്കുകയാണ് നമ്മളിവിടെ. അതിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് കോവ കോവയ്ക്കൊക്കെ ഞങ്ങൾക്ക് കിട്ടി. പൂ അടുത്ത് കോവലിന് കോവയ്ക്ക ഉണ്ടാകാൻ വേണ്ടി പൂവൊക്കെ വരുന്നുണ്ട്. ഒരു ഒരുപാടുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് കിട്ടുന്നുണ്ടായിരുന്നു ഇതിന് മുമ്പ്. പിന്നെ ഇത് പുതിയതാണ്. ചേന, ചേന നട്ടിട്ടുണ്ട്. ചീര, ചീര ഒത്തിരി ഇല്ല, അവിടെ എവിടെയായിട്ട് കുറച്ചൊക്കെ ഉള്ളൂ. പിന്നെ ഊളൻ തവരയുണ്ട് ഒരുപാട്. അത് നല്ലതാണ്, തോരൻ വെച്ച് നമുക്ക് മുരിങ്ങയില പോലെ തോരൻ വെച്ച് കഴിക്കാം. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി ഉള്ളത് നമ്മുടെ മഞ്ഞളാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനെല്ലാം ഈ മഞ്ഞളാണ് വെട്ടി കഴുകി അത് ഞങ്ങൾ ഉണക്കിയെടുത്ത് പൊടിച്ചാണ് ഉപയോഗിക്കുന്നത്. അല്ല പുറത്തുനിന്ന് വാങ്ങിക്കുന്നതല്ല, ഈ മഞ്ഞളാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഞങ്ങളുടെ വീട്ട് കറികൾക്ക് വേണ്ടിയും ഒക്കെ പലഹാരം ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഊളൻ തവര കണ്ടോ? ഊളൻ തവര നല്ല ഔഷധ ഗുണമുള്ള വിഷം വിഷാംശം ശരീരത്തിൽ നിന്ന് പോകാൻ പറ്റിയ നല്ലൊരു പച്ചക്കറിയാണ്, നല്ലൊരു ഇലക്കറി ഇലക്കറിയാണ്. തോരൻ വെച്ച് കഴിക്കാൻ പറ്റും. മുരിങ്ങയിലയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് അതിനും. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ തൈര് മുളക്, തൈര് മുളകെന്നും മോര് മുളകെന്നും വെള്ളമുളകെന്നും വെള്ളക്കാന്താരി എന്നൊക്കെ പറയും. ഇത് വലിയ എരിവ്, വലുതായിട്ട് എരിവൊന്നുമില്ല. ഞങ്ങൾ കറികൾക്ക് ഉപ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചെമ്പരത്തിപ്പൂ, ഈ ചെമ്പരത്തിപ്പൂ ഞാൻ ഷോർട്ട് വീഡിയോയിലൊരു ചെമ്പരത്തി പുളിങ്കറിയായിട്ട് കാണിച്ചിട്ടുണ്ട്. നല്ലതാണ് പുളിങ്കറി വെക്കാനായിട്ട്, നല്ല ടേസ്റ്റുള്ളതാണ്, നല്ല ഔഷധ ഗുണമുള്ളതും ഒക്കെയാണ്. ഇത് മുള്ളാത്ത, മുള്ളാത്തയെന്നും ആത്തിച്ചക്കയെന്നും ആത്തിമരമെന്നൊക്കെ പറയും. ഇത് ചീര, ഒരു ചീര. പിന്നെ ഇത് നമ്മുടെ ജാതിമരം, പിന്നെ തെങ്ങ്, കുരുമുളക്. കുരുമുളക് ഒത്തിരി ഞങ്ങളുടെ കണ്ടത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം നശിച്ചു പോയി, കുറച്ചൊക്കെ ഉള്ളൂ. പിന്നെ മാവിൻ്റെ തൈ ചെറിയ മരം ഉണ്ടായി വരണുണ്ട്. കുരുമുളകുണ്ടോ? കുരുമുളക് ഇത് ചെറുകിഴങ്ങെന്ന് പറയും. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നത്? ഞങ്ങളുടെ നാട്ടിൽ ചെറുകിഴങ്ങെന്നാണ് പറയണേ.
അതിൻ്റെ ഇതാണ് മുരിങ്ങ, മുരിങ്ങ നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പനിക്കൂർക്ക, ഔഷധ ചെടികൾ നട്ടിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. ഇത് കൃഷ്ണ തുളസി, പനിക്കൂർക്ക, പനിക്കൂർക്ക നവരയിലയെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. ഇത് മത്തനില, മത്തൻ്റെ ഒരു ഇത് നട്ടിട്ടുണ്ടായിരുന്നു, അത് ചെറുതായിട്ട് പടർന്ന് വരുന്നുണ്ട്. മത്തനാണ്. പിന്നെ ഒരു ചീര കണ്ടോ, എന്ത് ഉയരത്തിൽ നിൽക്കണമെന്ന്, അത് ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് അവൻ നന്നായിട്ട് വളർന്നു പോകുന്നുണ്ട്, അതാണ്. പിന്നെ നാരകം, ഈ നാരകം എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായി. ഇത് ഇത് കമ്പിളി നാരകമാണോ കറി വയ്ക്കാൻ പറ്റുന്ന വലിയ നാരകമുണ്ടോ അതാണോന്ന് അറിയത്തില്ല. പിന്നെ ശംഖുപുഷ്പം, തുളസി ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്നതാണ്. തുളസിയുടെ കൂടെ പടർന്ന് വളർന്ന് കിടക്കുന്നതാണ് ശംഖുപുഷ്പം. പിന്നെ പേര, ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന പേര, നല്ല നല്ല മധുരമുള്ള പേരയ്ക്കയാണ് നമ്മുടെ മുറ്റത്ത് നിൽക്കണത്. ഇത് പക്ഷെ കുരങ്ങന്മാരും തരാറില്ല. ഇത് നമ്മുടെ ചതുരപ്പയർ. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് പറയണതെന്നറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ തിരുവനന്തപുരത്തുകാർ ഇത് ചതുരപ്പയറെന്നാണ് പറയണത്. ഇത് പേരേ കൂടെ തന്നെ പടർന്ന് വളർന്ന് കിടക്കുകയാണ്. പൂവുണ്ടായിരുന്നു രാവിലെ നോക്കിയപ്പോൾ, ഇപ്പോൾ അത് കാണാനില്ല.
നിങ്ങൾ മാറ്റി കാണി. നിങ്ങൾ തോട്ട കാണൂലേ?
കുരങ്ങന്മാരുടെ ശല്യം നല്ലോണം ഉണ്ട് ഞങ്ങൾക്കിവിടെ, ഒന്നും കിട്ടാറില്ല. മുകൾ മരത്തിൻ്റെ മുകളിലുള്ളതെല്ലാം കുരങ്ങന്മാർ കൊണ്ടും താഴെയുള്ളത് മുള്ളൻ പന്നിയുണ്ട്, മുള്ളൻ പന്നി മുള്ളൻ പന്നി കൊണ്ടുപോകും. പിന്നെ ആ പറഞ്ഞില്ല, അതാ വന്നിട്ടുണ്ട് കുരങ്ങന്മാർ. ഇവന്മാർ എപ്പോഴും ഇവിടെ തന്നെയാണ്. എത്ര ഞങ്ങളതിനെ വിരട്ടി ഓടിച്ചാലും അവന്മാർ പോകത്തില്ല. അവന്മാർ തെങ്ങിൻ്റെ മുകളിലൊക്കെ കയറി ഇരുന്നിട്ട് ഭയങ്കര മോഷണമാണ്. തേങ്ങയും കരിക്കുമൊക്കെ കട്ടുകുടിക്കൊക്കെയാണ് ഇവന്മാരുടെ വിനോദം. പോകത്തില്ല. ഞങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ശല്യമാണ്. ഇവിടെ ഒരു നമുക്ക് ഒരു സാധനവും കൃഷി ചെയ്ത് എടുക്കാൻ പറ്റത്തില്ല, അത്രമാത്രം ശല്യമാണ് ഇവന്മാരെ കൊണ്ട്. മരത്തിൻ്റെ മുകളിൽ ഞങ്ങൾ ഓടിച്ചിട്ടാലൊന്നും പോകത്തില്ല. അതാ മരത്തിൻ്റെ മുകളിൽ ഒരുപാട് പേര് കയറി പോകണുണ്ട് കുരങ്ങന്മാർ. ഇനി ഇവിടെ അടി നടക്കുന്ന കോളുണ്ട്, ചെറിയൊരു സ്റ്റണ്ടിൻ്റെ ലക്ഷണമുണ്ട്. എല്ലാവരും ഒരു മരത്തിൽ തന്നെ ഒരുമിച്ച് കയറി പോകുന്നുണ്ട്. ഒരുപാട് ഞങ്ങൾ ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ നടുന്നത് ഇപ്പോൾ ഒരുപാടൊന്നും കിട്ടുന്നില്ല ഇതിന് ഈ മൃഗങ്ങളുടെ ശല്യം കൊണ്ട്. കുറേയൊക്കെ ഞങ്ങൾ പറ്റുന്ന അത്രയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഫുള്ളായി കാണുക. ബായ്.